നമ്മളെല്ലാവരും കണ്ടതുപോലെ വളരെ ഭീകരമായിട്ടുള്ള അപകടത്തിലേക്ക് പോകാവുന്ന ഒരു പ്രശ്നമാണ്. ഈ വിധത്തിലെങ്കിലും ഇപ്പോൾ നമുക്ക് തീയണച്ച് തൽക്കാലം ഗുരുതരാവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റിയത്. പ്രാഥമികമായിട്ട് ഇവർ അറുന്നൂറിലേറെ ബൈക്കുകൾ പാർക്ക് ചെയ്യുന്ന ഒരു സ്ഥലമാണിതെന്നും പകുതിയിലേറെ ബൈക്കുകളെ ബാധിച്ചിട്ടുണ്ടാകും എന്നുമാണ് പറയുന്നത്. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് പോലെ ഈ ഷീറ്റ് വീണ് കിടക്കുകയാണ്. അടിയന്തരമായി ആ ഷീറ്റ് ഉയർത്തി ഏതെങ്കിലും വിധത്തിലുള്ള കാഷ്വാലിറ്റി ഇനി വാഹനങ്ങൾ തുടർന്ന് കടക്കുന്നതോ മാറ്റേണ്ടതോ എന്തെങ്കിലും വിധത്തിലുണ്ടോ എന്ന് അടിയന്തരമായിട്ട് നോക്കാൻ പറഞ്ഞിട്ടുണ്ട്. സ്വകാര്യ ക്രെയിൻ സർവീസ് ആണെങ്കിൽ ഉപയോഗിച്ചുകൊണ്ട് അടിയന്തരമായിട്ട് ആ നടപടിക്രമങ്ങളിലേക്ക് കടക്കാൻ വേണ്ടി നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഇവിടെ വന്നപ്പോൾ കൗൺസിലർമാരും നിങ്ങളുടെ മാധ്യമപ്രവർത്തകരും ഇവിടെ ഉണ്ടായിരുന്ന ആളുകളുമൊക്കെ ആയിട്ട് കേൾക്കുമ്പോൾ ഏതാണ്ട് ആറര മണിക്ക് ശേഷമായിരിക്കും, ആറരയോട് തുടർന്നായിരിക്കും ഇതുണ്ടായിട്ടുള്ളത് എന്നാണ് കരുതേണ്ടത്. കാരണം ആറര മണിക്ക് ടിക്കറ്റ് എടുത്ത ഒരാൾ കൂടി ഇതിനകത്തുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. യഥാർത്ഥത്തിൽ ഇതിൻ്റെ പിൻ പോയിന്റ് എന്താണെന്ന് മനസ്സിലായിട്ടില്ല. പല വിധത്തിലുള്ള അഭിപ്രായങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. റെയിൽവേയുമായി ബന്ധപ്പെട്ട്, ഇവിടുത്തെ കൺട്രോൾ യൂണിറ്റുമായി ബന്ധപ്പെട്ട്, ഇലക്ട്രിക് വെഹിക്കിളുമായി ബന്ധപ്പെട്ട് ഏത് തരത്തിലുമാകാം. അപ്പോൾ രാവിലെ തന്നെ ഈ വിവരം അറിഞ്ഞ ഉടനെ തന്നെ ഇവിടെ എത്തുമ്പോൾ ജില്ലാ കളക്ടറും കമ്മീഷണറുമായി ഈ കാര്യം കൂടിയാലോചിച്ചിരുന്നു. ഇവിടെ ഇപ്പോൾ പോലീസിൻ്റെയും ഫയർഫോഴ്സിൻ്റെയും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുണ്ട്. ഫോറൻസിക് ഉദ്യോഗസ്ഥന്മാരോട് അടിയന്തരമായിട്ട് ഇവിടെ എത്തിച്ചേരാൻ പറഞ്ഞിട്ടുണ്ട്. തൽക്കാലം പ്രാഥമികമായി പ്രാഥമികമായി ഒരു റിപ്പോർട്ട് സർക്കാരിന് നൽകാൻ ജില്ലാ പോലീസ് കമ്മീഷണറോട് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. പോലീസ് എന്നുള്ള നിലവാരത്തിൽ മാത്രമല്ല, ഫോറൻസിക് ഉൾപ്പെടെയുള്ള എല്ലാ വിഭാഗത്തിലുള്ള ഉദ്യോഗസ്ഥന്മാരെയും കൂട്ടിച്ചേർത്തുകൊണ്ട് പ്രാഥമികമായ ഒരു റിപ്പോർട്ട് തരാൻ കമ്മീഷണറോട് ആവശ്യപ്പെടുകയും.